ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവർക്കും റമദാൻ മുബാറക്ക്. ഇന്നത്തെ വീഡിയോ നമ്മളെ റമദാൻ ഒന്നാമത്തെ തുറവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പ് എങ്ങനെ ഉണ്ടായിന്? ഇന്നലത്തെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിനിയോ? അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളതും കുഴപ്പമൊന്നുമില്ലാതെ ഇന്നലത്തെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നോമ്പിൻ്റെ വീഡിയോ ആണ്. അപ്പം വൈകുന്നേരം ഞാനൊരു മൂന്ന് മണിയൊക്കെ ആയപ്പം കിച്ചണിലെത്തി. അപ്പോൾ അസർസ്കാരം കഴിഞ്ഞിട്ടൊക്കെ എത്തിയാൽ മതി, കാരണം വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നേരത്തെ എത്തണം. അപ്പോൾ ഞാൻ മൂന്ന് മണിക്ക് തന്നെ കിച്ചണിൽ കയറിയിരിക്കണ്. അപ്പം ഞാൻ അസർസ്കാരമൊക്കെ ഇതിൻ്റെ ഇടയിലൊന്ന് പോയി ഇങ്ങാണ്ട് നിസ്കരിച്ച് വരാ വിചാരിച്ചാണ്ട് അങ്ങനെ നേരത്തെ തന്നെ കിച്ചണിൽ കയറി. അപ്പം പൊടി പത്തിരിയാണല്ലോ, ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് എന്തായാലും എല്ലാവരുടെ വീട്ടിലും പത്തിരി തന്നെ ഇക്കാരം. അപ്പോൾ ഞാൻ പത്തിരിക്കൊക്കെ പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് അങ്ങനെ അത് വാട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് മൂന്ന് നാഴി പൊടിയായിട്ട് എടുക്കണേ. അപ്പോൾ ഫസ്റ്റത്തെ ആകുമ്പം എത്ര എടുക്കുകയെന്നും അറിയില്ല, ബാക്കിയാവോ അതോ തികയൂലേ എന്നൊക്കെ ഒരു നമുക്ക് നോമ്പ് നോൽക്കുമ്പോൾ അങ്ങനെ തികയൂല തികയൂല എന്നിങ്ങനെ തോന്നുമല്ലോ. നോമ്പ് തുറന്നാലോ ആർക്കൊന്നും വേണ്ടി വരില്ല. അപ്പം ഞാനൊരു കാര്യത്തിൽ സങ്കടത്തിലാട്ടോ, കാരണം നമ്മളെ പത്തിരിപ്പൊടി നമ്മളെ പറ്റിച്ചു. പത്തിരിപ്പൊടി നല്ല പത്തിരിപ്പൊടിയാണ്, കാണുമ്പോൾ നല്ല വൈറ്റ് കളറും കാര്യങ്ങളും പൊടി പത്തിരി പത്തിരിയും തന്നെ നല്ല സോഫ്റ്റുള്ള പത്തിരിയും പൊടിയൊക്കെ ഉഷാറായിക്കണ്. കളറിന് ചെറിയൊരു മാറ്റം. അപ്പോൾ നമ്മളെ മില്ലിന്ന് ചിലപ്പം ചൊളാണ്ടി ഉണ്ടല്ലോ, റാഗി, അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പൊടിച്ചിട്ട് പിന്നെ നമ്മളെ പത്തിരി പത്തി അരി പൊടിച്ച് കാണും ഈ കാരം. അപ്പോൾ ഈ പത്തിരിക്കുള്ള പൊടി വാട്ടുമ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം വൈറ്റ് കളറില്ല, ഒരു എന്താ പറയുക നമ്മൾ ചൊളാണ്ടിപ്പൊടിൻ്റെ ചെറിയൊരു കളർ ഇങ്ങനെ വരികയാണ്. എനിക്കത് കണ്ടിട്ട് ഭയങ്കര സങ്കടം കേട്ടോ. പത്തിരി ചുട്ടെടുക്കാനുള്ള മൂട് തന്നെയാണ് പോയി. ഇച്ചിങ്ങനെ പത്തിരി നല്ല വൈറ്റ് കളറായിട്ട് ഇങ്ങനെ കാണണം. ഞാനാണെങ്കിൽ ഇരുപത് കിലോ അരി കേകിങ്ങാണ്ട് പൊടിച്ചെടുത്തേക്കണ്. പത്തിരി നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല പൊടി കേട്ടോ. പൊടിക്ക് നല്ല എന്താ പറയുക നല്ല ഉഷാറുണ്ട്. കളറ് ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഞമ്മക്ക് ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം പത്തിരിക്കൊരു നിറം മാറ്റം ഉണ്ടാവുമല്ലോ. വൈറ്റ് ആകുമ്പം കുഴപ്പമില്ല. അപ്പം റമദാൻ ഒന്നെ ആയിട്ട് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടേനി കേട്ടോ. അപ്പം അങ്ങനെ പൊടിയൊക്കെ വാട്ടി വെച്ചിരിക്കണം. അപ്പോൾ അതൊന്ന് അതിൽ കടന്നുങ്ങാണ്ടൊന്ന് വേവട്ടെ. അപ്പം നമുക്ക് ചിക്കൻ ഒക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ചിക്കൻ കറിയാണ് കേട്ടോ ഒന്ന്. അപ്പം നമ്മൾ വീഡിയോ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. അതേപോലെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അങ്ങനെ ചിക്കനൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ കറി ഉണ്ടാക്കണം, അതേപോലെ അത്തായത്തിന് ചോറാണ് ഇവിടെ എല്ലാവരും കഴിക്കുക. അപ്പം ചോറിന് വേണം. അതേപോലെ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണേക്ക് നമ്മളെ എല്ലില്ലാത്ത പീസ് ഉണ്ടല്ലോ, സമൂസ ഉണ്ടാക്കാനാണ് വിചാരിച്ച് അതിങ്ങനെ മാറ്റി വെക്കണുണ്ട്. അങ്ങനെ കുറച്ചെടുത്തങ്ങാണ്ട് കറിയും വെക്കുക, കുറച്ച് നമ്മൾ അത്തായത്തിനും കുറച്ച് സ്നാക്സിനും, കുറച്ച് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. ഒക്കെ പാടൊന്നും എടുത്തിട്ടില്ല, ഓരോരോ കഷ്ണം തന്നെയല്ലേ എല്ലാവരും കഴിക്കുള്ളൂ. അങ്ങനെ കറി ഞാൻ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം മഞ്ഞപ്പൊടി, മുളകും പൊടി, നമ്മളെ കാശ്മീരി മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ചിക്കൻ കറിയൊക്കെ പിന്നെ എല്ലാവരും ഉണ്ടാക്കണ തന്നെയല്ലേ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുത്തിക്കണം കേട്ടോ. അതേപോലെ കറിവേപ്പിൻ്റെ ഇല. അപ്പം നമ്മൾ സവാള കണ്ടോ കട്ട് ചെയ്തെടുത്ത് വെച്ച് അതിനൊരു സവാള എടുത്തു. അതും കട്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഇട്ടെടുത്ത് കണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് വേവിച്ചെടുക്കുകയാണ്. ഇത് നമ്മളെ സ്നാക്സിനുള്ള എല്ലാത്ത പീസ് ഉണ്ടല്ലോ, അതൊന്ന് മഞ്ഞപ്പൊടി ഉപ്പിട്ടും കണ്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ പത്തിരി ഉണ്ടാക്കണമെന്ന് രാവിലെ തന്നെ നമ്മൾ അടിച്ചൊരു തുടക്കുമല്ലോ, അതിൻ്റെ മുന്നേ തന്നെ പത്തിരിപ്പണി കഴിച്ച് വെക്കും. പിന്നെ വൈകുന്നേരം ചുട്ടെടുക്കും. അപ്പം ഇന്ന് രാവിലെ എനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാവിലെ ഒന്ന് പുറത്ത് പോകണ്ടായിനി. പിന്നെ ഞാൻ വൈകുന്നേരം തന്നെ ഫസ്റ്റത്തെ നോമ്പല്ലേ, അപ്പോൾ പത്തിരി തന്നെ വേണമല്ലോ. അപ്പം അങ്ങനെ പൊടിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് ചൂടാറിക്കണം കേട്ടോ. എന്നാൽ ചൂടുണ്ടേനും അങ്ങനെ കുഴച്ചെടുക്കണം. നല്ലോണം ചൂടാറാൻ നിൽക്കുകയും ചെയ്യരുത്.
അപ്പോൾ ഞാനിന്ന് പരത്തണമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പ്രസ്സമ്മ അമർത്തിങ്ങാണ്ടുള്ള പത്തിരി തന്നെയാണ്. പ്രസ്സമ്മ നല്ലോണം അമരും. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് പൈസ ഒക്കെ കൊടുക്കുമ്പോൾ പിന്നെ കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമാണല്ലോ പത്തിരി. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പരത്തി കൊടുക്കണത്, നമ്മൾ കുഴൽ വെച്ചങ്ങാണ്ട് പരത്തി കൊടുക്കണത്. അങ്ങനെ പ്രസ്സമ്മ അമർത്തിയിട്ട് തന്നെ നല്ല കട്ടില്ലാത്ത നല്ല പത്തിരിയായി കിട്ടുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ നല്ല കുഴവ്, നമ്മൾ കുഴക്കുമ്പം തന്നെ അറിയാലോ പൊടിൻ്റെ ഉഷാറ്. ഈ കളറിൻ്റെ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക് കേട്ടോ. പിന്നെ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ല കുഴഞ്ഞ പത്തിരിയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കുക. കണ്ടോ, നല്ല കനലാത്ത പത്തിരിയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ പത്തിരി ചുടില്ലേ, പിന്നെ ആർക്കും പത്തിരി വേണ്ടി വരില്ല. ചില വീട്ടിലൊന്നും പത്തിരി കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പാക്കൊന്നും പത്തിരി വേണം. അപ്പം എന്നും ഉമ്മ പത്തിരി ഉണ്ടാക്കും. മറ്റുള്ളവർക്ക് വേറെ കടി ഉണ്ടെങ്കിലും പത്തിരി എന്തായാലും മെയിനായിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ആകെ രണ്ട് ദിവസം ഉണ്ടാക്കുള്ളൂ. പിന്നെ നമ്മൾ പല കടികളും അതേപോലെ ചോറായിട്ടും അങ്ങനെ ഓരോന്നല്ലേ. കണ്ടോ ഈ പത്തിരിൻ്റെ കനം നല്ല വലുപ്പത്തിൽ കിട്ടുകയും ചെയ്തിക്കണ്. ഈ പത്തിരി പ്രസ്സേ നോൺ സ്റ്റിക്കാണ് ഉള്ളിൽ. അപ്പം നല്ല പരന്ന് വരുന്നുണ്ട്. വെളിച്ചെണ്ണൻ്റെ നമ്മൾ എണ്ണ തടവി കൊടുക്കുമല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മറ്റേത് അതിൻ്റെ ആ സ്റ്റിക്കർ ഇങ്ങനെ പറഞ്ഞു പോരുമല്ലോ വൈറ്റിൻ്റെ, ഇതതില്ല കേട്ടോ, അത് പറഞ്ഞു പോരാത്ത ടൈപ്പാണ്. എൻ്റെത് കുറേ പറഞ്ഞു പോന്നും ചെയ്തിക്കണ്. പിന്നെ ശരിയാക്കിയാലും അതിലിങ്ങോട്ട് ശരിക്ക് പരന്ന് കിട്ടൂല. പിന്നെ എന്തായാലും ഈ കല്ലുമ്മ പരത്തൽ നിർബന്ധമാണ്. അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒന്ന് വാങ്ങിയാണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അതിന് കുറച്ച് റേറ്റ് ഉണ്ട്, പിന്നെ രണ്ട് കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ട്. അപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കൊണ്ടുപോയും കൊടുക്കാം. എന്തായാലും ഉഷാറാണ്. അപ്പം നമുക്ക് ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിക്കണല്ലോ, അതൊക്കെ വെന്ത് ഞാൻ ഓഫ് ചെയ്തിക്കണം. അപ്പം നമുക്ക് തേങ്ങയൊക്കെ കണ്ട നമ്മൾ ചിരകി ഫ്രീസറിൽ വെച്ചതാണല്ലോ. അപ്പം അതിന്ന് കുറച്ചെടുത്തും കണ്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് വറുത്ത തേങ്ങ അരക്കൂല കേട്ടോ, കുറച്ച് വറുത്ത തേങ്ങ എടുക്കും, കുറച്ച് വറുക്കാത്ത തേങ്ങയും. അപ്പം മുക്കാൽ ഭാഗം വറുത്തതെടുക്കുക, കാൽ ഭാഗം വറുക്കാത്തതെടുക്കുക. അങ്ങനെ എടുത്തും കണ്ടാണ് ഞാൻ അരച്ചെടുക്കൽ. അപ്പം ഇങ്ങനെ നമ്മൾ പണിയൊക്കെ ഒരുക്കിയോണ്ട് ഈ പണി നമ്മൾ ചിരവണ്ട, ഒന്നും ചെയ്യ വറുക്കണ്ട, അങ്ങനത്തെ പണികളൊക്കെ ലാഭമാണല്ലോ. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടാവൂലേ. അങ്ങനെ തേങ്ങ അവിടെ അരച്ച് വെച്ചിക്കണ്, അത് കറിക്ക് ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതിന് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കണമല്ലോ. ഞാൻ സമൂസ ഉണ്ടാക്കണ്. അതിനുള്ള സവാള നമ്മൾ തൊലി കളഞ്ഞ് വെച്ചോണ്ട് അതൊന്ന് ഇനി കേക്ക് എടുത്താൽ മതി. അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചോപ്പർ ഈ നേരത്താട്ടോ, ഈ നോമ്പിനാണ് വളരെ വളരെ ഉപകാരമുള്ള സംഭവം.
അങ്ങനെ വെളിച്ചെണ്ണയിലാട്ടോ വാട്ടിയെടുക്കണത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടെടുത്തു. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് അതും ഇട്ടെടുത്തു. ഒരു നാല് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത് അതും ഇട്ടെടുത്ത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്, കുരുമുളക്, അതേപോലെ കുറച്ച് ബിരിയാണി മസാല. എരിവിന് കുരുമുളക് കേട്ടോ, മുളകും പൊടി ചേർത്തെടുത്തിട്ടില്ല. പിന്നെ ഉപ്പിട്ടെടുത്തിക്കണം കേട്ടോ പാകത്തിന്. നമ്മൾ ചിക്കന് വേവിച്ചാൽ ഉപ്പുണ്ടാവും, എന്നാലും അത് നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാൻ. ചിക്കനൊക്കെ വെന്തുങ്ങാണ്ട് ഞാൻ അത് ചൂടാറിയിട്ട് നമ്മൾ എല്ലില്ലാത്ത പീസ് വേവിച്ചെടുത്തിനല്ലോ, അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിനി. അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടോ, പകുതി ഞാൻ അവിടെ മാറ്റി വെച്ചിക്കണ്. പിന്നെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് ഇതൊക്കെ ഒരു സംഭവം ഇട്ട് കൊടുക്കാൻ മറന്നിട്ടോ. ഞാനതിങ്ങനെ ഫില്ലിങ് നമ്മൾ കവറിൽ നമ്മളെ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതിലിങ്ങനെ ഫില്ല് ചെയ്യുമ്പോഴാണ് ഓർമ്മ വന്നത് മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തില്ല. കട്ട് ചെയ്ത് അവിടെ വെച്ചിരിക്കണത് ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. ബാക്കിയുള്ള ചിക്കൻ കണ്ടോ, ഇനി നമുക്ക് നാളെ സ്നാക്സ് ഉണ്ടാക്കാൻ അതെടുക്കാം. അപ്പോൾ ഞാനത് ക്രഷ് ചെയ്തത് ഫ്രീസർക്ക് മാറ്റുകയാണ്. അപ്പം ഇനി നാളെ നമുക്ക് ചിക്കൻ തരേണ്ടല്ലോ. കറിയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആവിയൊക്കെ പോയപ്പം. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചിക്കണല്ലോ, അപ്പോൾ അത് അതൊക്കെ ഒന്ന് ഒഴിച്ചെടുത്ത് കണ്ട് നമുക്ക് തൂമിച്ചെടുക്കണം. അപ്പം കാറ്ററിംഗ് വർക്ക് ഞാൻ നോമ്പിന് ഏറ്റെടുക്കണില്ല കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞിട്ടാണ് കാറ്ററിംഗ് വർക്ക് ഏറ്റെടുക്കുള്ളൂ. അപ്പം നോമ്പിൻ്റെ മുന്നത്തെ ലാസ്റ്റത്തെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരിക്കണ്. എപ്പോഴെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം അതിലൊരു അടിപൊളി ചിക്കൻ കടായിൻ്റെ recipe ഉണ്ട്, അതൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓൽക്ക് രണ്ട് ദിവസം, ഒരു ദിവസം ചിക്കൻ കടായി നെയ്ച്ചോറും കൊടുത്തു, പിന്നെ പിറ്റത്തെ ദിവസം ചിക്കൻ കടായി നെയ്ച്ചോറും, രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ രണ്ട് ദിവസം അതന്നെ മതി പറഞ്ഞ് അങ്ങനെ വാങ്ങിയാണ്ട് കൊണ്ടേക്കണം. അപ്പോൾ ആ കടായിൻ്റെ recipe ഞാൻ വൈകാതെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പോൾ ചീരുള്ളിയൊക്കെ നല്ലോണം തൊലി കളഞ്ഞങ്ങാണ്ട് അതും ഞാൻ ബോക്സിലാക്കി വെച്ചേക്കണല്ലോ. അപ്പോൾ അത് നമുക്ക് ഈ നേരത്തെ ഇങ്ങനത്തെ നേരത്തെ അതും വലിയ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി തൂമിച്ചെടുക്കാനായിന്ന് നാലഞ്ചെണ്ണം പൊറുക്കിയെടുത്തു, അത് അരിഞ്ഞങ്ങാണ്ട് അങ്ങനെ അതും തൂമിച്ചെടുക്കുക. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പരിപാടികൾ കഴിയും. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയും സെറ്റ് ആയിക്കണം. പത്തിരി ലാസ്റ്റാണ് ചുട്ടെടുക്കുക കറിയൊക്കെ ആയിട്ട്.
അപ്പോൾ ഫസ്റ്റത്തെ നോമ്പിൻ്റെ അന്ന്, ഇന്നലെയാണല്ലോ ഫസ്റ്റത്തെ നോമ്പ്. അപ്പോൾ എല്ലാവരും എന്താ കടി ഉണ്ടാക്കിയെന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. എല്ലാവരും പത്തിരിയാണോ അല്ലേ എന്ന് അറിയാനാണേ. അങ്ങനെ പത്തിരി ചട്ടിയൊക്കെ കഴിയുങ്ങാണ്ട് അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി നമുക്ക് പത്തിരിയൊക്കെ ചുട്ടെടുക്കാം.
ഈ നോൺ സ്റ്റിക്കിൻ്റെതേ ചട്ടി ഉണ്ടല്ലോ, ഗ്യാസ് വെച്ചാൽ പത്തിരിക്കൊരു നിറം മാറ്റമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. അതൊക്കെ പത്തിരിക്കല്ലേനിയല്ലോ, ഇരുമ്പിൻ്റെതും അതേപോലെ ഇൻഡാലിയത്തിൻ്റെ ഒക്കെ. ഇതിലാകുമ്പോൾ പത്തിരിക്ക് നിറം മാറ്റം ഉണ്ടാവില്ല. മറ്റേതൊരു മഞ്ഞ കളറേക്കാരം പത്തിരി, ഇതതുണ്ടാവില്ല, അത് വൈറ്റ് കളർ തന്നെ ഇക്കാരം നോൺ സ്റ്റിക്ക് ആയാൽ. അങ്ങനെ കറിയും പത്തിരിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിക്കണല്ലോ സമൂസ ഉണ്ടാക്കാൻ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് കണ്ട് നമുക്ക് സമൂസേൻ്റെ ഓല ഒന്ന് ചുറ്റിയെടുക്കാം. അങ്ങനെ സമൂസേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കിയെടുത്തേക്കണ്. അപ്പം തരിക്കഞ്ഞി എനിക്ക് മസ്റ്റാട്ടോ. ഞാൻ എനിക്ക് മാത്രം ഒരു ഗ്ലാസ് എല്ലാ നോമ്പിനും ഞാൻ ഒരു ഗ്ലാസ്സായിട്ട് ഞാൻ ഉണ്ടാക്കും. ഇന്നാവുമ്പം ഫസ്റ്റ് ദിവസമല്ലേ, അപ്പം എല്ലാവർക്കും ഓരോ ഗ്ലാസ് ഉണ്ടാക്കിക്കണം. ഇനി നാളെ തൊട്ട് ഞാൻ മാത്രമേ കുടിക്കുള്ളൂ. ഞാൻ അതേ ചെറുപ്പത്തിലേ അങ്ങനെ നോമ്പ് നോൽക്കുകയാണെങ്കിൽ തരിക്കഞ്ഞി എന്തായാലും ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിച്ചു, ഉമ്മ ഉണ്ടാക്കും ചെയ്യും കേട്ടോ. അപ്പം ഞാനായപ്പം ഞാനങ്ങനെ എന്നും ഓരോ ഗ്ലാസ് എനിക്കായിട്ട് ഉണ്ടാക്കും. ഒരു ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് മടിയാണല്ലോ, എനിക്ക് മടിയില്ല കേട്ടോ. കാരണം എനിക്ക് നോമ്പ് തുറന്നാലും ഒരു ഗ്ലാസ് അത് കിട്ടണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് വന്നിക്കണം കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചങ്ങാണ്ട് പിന്നെ അസർസ്കരിച്ചാൻ പോയി. പിന്നെ വന്നിട്ടാണ് ഞാൻ ഇത് പൊരിച്ചെടുക്കണത്. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാലായിക്കണ ടൈം. ഇനി അഞ്ചേ മുപ്പത്തഞ്ചിനോ നാൽപ്പതിനൊക്കെയാണല്ലോ മഗ്‌രിബിൻ്റെ ബാങ്ക്.
പിന്നെ ഇപ്പം അടുക്കളയിൽ സഹായിച്ചു തരാൻ പെൺകുട്ടികളൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നിന്നുങ്ങാണ്ട് ഓരോന്ന് ഓരോന്ന് ചെയ്യണം. പിന്നെ ആമക്കളും സഹായിച്ച് തരാത്തോലൊന്നുമല്ല കേട്ടോ, എല്ലാവരും ചെയ്തു തരും. ഇപ്പോൾ ഒക്കെ നോൽമ്പ് പറ്റുങ്ങാണ്ട് നല്ലോണം ക്ഷീണിച്ചിക്കണ്. ഇപ്പോൾ ഒക്കെ സ്കൂളിൽ ചെന്നുങ്ങാണ്ടൊക്കെ കുളിഞ്ഞിങ്ങാണ്ട് നല്ല ഉറക്കത്തിലാണ്. ഫസ്റ്റത്തെ ദിവസം എണ്ണക്കടിയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ പത്തിരി അരിക്കടിയാണെങ്കിലും നമ്മളെ ചോറാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കുമല്ലോ. പിന്നത്തെ ദിവസം ഒന്നൊന്നും വേണ്ടി വരുമല്ലോ, ഒക്കെ ഓരോന്ന് ഓരോന്ന് എടുക്കാൻ. അതേപോലെ കറിയും കടിയൊക്കെ കണക്കാക്കി കാരം ഉണ്ടാക്കുക. പിന്നെ ആർക്കും വേണ്ടി വരില്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ. കുറച്ച് വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും വേണ്ടല്ലോ. ഉണ്ടാക്കുമ്പോൾ നമുക്ക് തോന്നുന്നതൊന്നും തികയില്ലാന്ന്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സെക്കൻഡുകളുള്ളൂ കേട്ടോ. അപ്പം മാഷാ അല്ലാ മക്കളൊക്കെ മുന്നിലുണ്ട്. നമ്മൾ ആദ്യം അതൊക്കെ നോമ്പ് ഒറ്റ മാതിരി മുന്നിലിരിക്കണുണ്ട്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ല ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ലാതെ നല്ല ഉഷാറായിങ്ങാണ്ട് എല്ലാവരും നോമ്പ് തുറന്നു. ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ എല്ലാവർക്കും. അപ്പം നമ്മളെ റാഹത്തായിങ്ങാണ്ട് നോമ്പ് തുറന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.